Poshan Trackerൽ 22.5 എന്ന പുതിയ വേർഷൻ വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ അതിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. ആ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു അംഗൻവാടിയുടെ ജിയോ ഫെൻസിങ് സംവിധാനവും അതുപോലെ തന്നെ കുട്ടികളുടെ ഫോട്ടോ ക്യാപ്ചറിങ്, ഒപ്പം തന്നെ ഹെഡ് കൗണ്ടിങ്ങും. അതായത് ഓട്ടോമാറ്റിക്കായി poshan tracker തന്നെ കുട്ടികളുടെ തല കൗണ്ട് ചെയ്യുന്ന ഒരു സംവിധാനം കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ട് നേരിട്ടിരുന്നത്. അതായത് ഫോട്ടോ എടുക്കുന്ന സമയം കൃത്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം, അതായത് പ്രൊസീഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ക്യാമറ ഓണായി വരാത്ത സാഹചര്യം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടി പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 22.6 എന്നുള്ളതാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഇത് പ്രകാരം poshan tracker എന്ന് ടൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്യുക. അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊന്ന് നോക്കുക. OTPയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഹെഡ് കൗണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി കുട്ടികളുടെ തല എണ്ണുന്ന ഒരു മൊഡ്യൂൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലെ പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഫോട്ടോ ക്യാപ്ചറിങ് നിർബന്ധമാക്കിയിട്ടായിരുന്നു കഴിഞ്ഞ അപ്ഡേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിലൊരുപാട് പ്രശ്നം കാരണം നമുക്ക് ഫോട്ടോ എടുത്തില്ലെങ്കിൽ പിന്നീട് കുട്ടികളുടെ അറ്റൻഡൻസും HSCയും ഒന്നും മാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് താൽക്കാലികമായി സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അറ്റൻഡൻസ്, മോർണിംഗ് സ്നാക്സ് ഒക്കെ മാർക്ക് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് താൽക്കാലിക സംവിധാനം മാത്രമാണ്. ഇത് ചെയ്യാൻ പറ്റുന്നവർ നിർബന്ധമായിട്ടും ഈ കുട്ടികളുടെ ഫോട്ടോ എടുത്തിരിക്കണം. ഒരു തരത്തിലും അത് കഴിയുന്നില്ല എന്ന് പറയുന്ന സ്റ്റേജിൽ മാത്രമാണ് സ്കിപ്പ് ഓപ്ഷൻ താൽക്കാലികമായിട്ടാണ് ഇത് നിലവിലുണ്ടാവുകയുള്ളൂ. ആ സമയത്ത് മാത്രമാണ് നമുക്കിത് ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം അപ്ഡേറ്റ് ചെയ്യാണ്. അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്ഡേറ്റ് ആവുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ആയി വന്നതിന് ശേഷം ഓപ്പൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പണായി വരികയാണ്. അംഗൻവാടി വർക്കർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇതിൽ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ ഇത് പ്രകാരം 22.6 എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ യൂസർ നെയിം പാസ്വേഡ് എടുത്ത് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഡെയിലി ട്രാക്കിങ്ങിലേക്ക് പോവുക. പോകുന്ന സമയം നമുക്ക് സാധാരണ പോലെ തന്നെ ഈ പേജ് ഓപ്പണായി വരും.
അതിൽ ഓൾറെഡി അംഗൻവാടി ഓപ്പൺ എന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്ന ഭാഗത്തായിരുന്നു പ്രശ്നം. ആ ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിത് പ്രകാരം നിർദ്ദേശങ്ങൾ വരും, ഏത് രീതിയിലൊക്കെയാണ് ഫോട്ടോ നമുക്ക് ക്യാപ്ചർ ചെയ്യേണ്ടത് എന്നുള്ളത്. അത് clarity, blurriness, lighting, angle, distance, obstruction, group size, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ ശ്രദ്ധയിൽ ഉണ്ടാവണം. അതിനുശേഷം മാത്രമായിരിക്കണം നമ്മൾ ഫോട്ടോ എടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് പുതിയ അപ്ഡേഷൻ വന്നതിൽ സ്കിപ്പ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. സാധാരണ നിങ്ങൾ ചെയ്യേണ്ടത് പ്രൊസീഡ് എന്നുള്ള ഓപ്ഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ക്യാമറ ഓപ്പണായി വരും. ക്യാമറ ഓപ്പണായി വന്നതിന് ശേഷം നിങ്ങൾ ഫോട്ടോ ഇതിനകത്തേക്ക് കുട്ടികളുടെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇത്തരം രീതിയിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് സ്കിപ്പ് എന്നുള്ള ഓപ്ഷനാണ്. താൽക്കാലികമായി സ്കിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അറ്റൻഡൻസ് എന്നുള്ള ഭാഗം ഓപ്പണായിട്ട് വരും. ആ ഭാഗത്ത് നിങ്ങൾ കുട്ടികളുടെ അറ്റൻഡൻസ് രേഖപ്പെടുത്താം, മോർണിംഗ് സ്നാക്സ് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. സാധാരണ പോലെ തന്നെ HCM ഇവിടെ കാണാൻ കഴിയും. ആ HCM നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അംഗൻവാടിയിൽ ഇന്ന് അറ്റൻഡൻസ് രേഖപ്പെടുത്തിയിട്ടുള്ള കുട്ടികൾക്ക് HCM നമുക്ക് രേഖപ്പെടുത്താം. ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെയാണ് ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതൊരു താൽക്കാലിക സംവിധാനം മാത്രമാണ്. നമ്മൾക്കിപ്പോൾ പോഷൻ ട്രാക്കറിൽ വന്ന അപ്ഡേഷനിലെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ടീച്ചേഴ്സിനാണ് ഇത് കൂടുതൽ ഉപയോഗപ്രദമാവുന്നത്. അല്ലാത്തവർക്ക് കഴിയുന്നവരൊക്കെ ഫോട്ടോ നിർബന്ധമായിട്ടും എടുക്കണം. പ്രൊസീഡ് എന്ന് കൊടുത്ത് അല്ലെങ്കിൽ മുന്നോട്ട് പോവുക എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ പുറകിലോട്ട് പോകുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെയുള്ളവർ മാത്രം താൽക്കാലികമായി ഇതിന് സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി താൽക്കാലികമായി ഫോട്ടോ എടുക്കൽ ഒഴിവാക്കി മുന്നോട്ട് പോയി മറ്റ് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും.